കേരളത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായി കാണപ്പെടുന്ന ഹ്യൂപ്പോ പക്ഷി കോതമംഗലത്തിന് സമീപം തലക്കോട് എത്തി. ജമാഅത്ത് ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി നൌഷാദ് തലക്കോടിന്റെ വീടിന്റെ മുറ്റത്തും പരിസരത്തുമാണ് ഹ്യൂപ്പോകൾ എത്തിയിരിക്കുന്നത്.
കേരളത്തിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഹ്യൂപ്പോ പക്ഷികളാണ് കോതമംഗലത്തിന് സമീപം തലക്കോട് എത്തിയത്. ജമാഅത്ത് ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി നൌഷാദ് തലക്കോടിന്റെ വീടിന്റെ മുറ്റത്തും പരിസരത്തുമാണ് ഹ്യൂപ്പോകളെത്തിയത്. ഒരാഴ്ചയായി മൂന്നെണ്ണമാണ് ഇവിടെയുള്ളത്. മിക്കവാറും രാവിലെയും വൈകിട്ടുമാണ് ഇവിടെ ചുറ്റിപ്പറ്റി പാറി നടക്കുന്നത്. വീടിന്റെ മുകളിലും മരങ്ങൾക്കും ചെടികൾക്കുമിടയിലൂടെ പറന്നുവന്ന് ചെറുപ്രാണികളെ കൊത്തി ഭക്ഷിക്കുന്ന പക്ഷികൾ പക്ഷേ ഏറെ സമയം ഒരിടത്ത് ഇരിക്കില്ല. തലയിലെ പൂവും വരകളുള്ള ചിറകുകളും നീളമുള്ള വളഞ്ഞ കൊക്കും ഈ പക്ഷിയുടെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. ഇസ്രായേലിന്റെ ദേശീയ പക്ഷിയാണിതെന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായതെന്ന് വീട്ടുടമ നൌഷാദ് തലക്കോട് പറഞ്ഞു.
ഈ പക്ഷി ഒരാഴ്ചയായിട്ട് സ്ഥിരം ഇവിടെ ഉണ്ട്. മൂന്നെണ്ണം നിലവിലുള്ളത്. രാവിലെയും വൈകുന്നേരം അങ്ങനെ പല സമയങ്ങളിലും അത് വരാറുണ്ട്. ഇത് ശ്രദ്ധിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തലയിലെ പൂവാണ്. ഈ തലയിലെ പൂവ് നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും ഭീതിപ്പെടുത്തുന്ന ശബ്ദങ്ങൾ കേട്ട് കഴിഞ്ഞാൽ തലയിലെ പൂവങ്ങ് വിടുത്തും. അപ്പോൾ ഇത് നല്ല ഷോയാണ് ആ പൂവ് കാണാൻ. അങ്ങനെ ഇത് പൂവ് കണ്ട് നമ്മൾ ഫോട്ടോ എടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് ഇസ്രായേലിൻ്റെ ദേശീയ പക്ഷിയായ യുറേഷ്യൻ ഹുപ്പോയാണെന്ന് മനസ്സിലായത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.